അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത് വർഷങ്ങളോളം നമുക്ക് സൂക്ഷിച്ചു വെക്കാൻ പറ്റിയിട്ടുള്ള നമ്മളെ മുത്തശ്ശിമാരുടെ കാലത്തുള്ള ഒരു ഐറ്റാട്ടാ. തുറമാങ്ങ എന്നാണ് ഇതിനെ പറയുക. പല രീതിയിലും നമ്മൾ ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കാറുണ്ട്. അപ്പോൾ നമ്മളിന്നിവിടെ ഒട്ടും കേട് വരാത്ത രീതിയിൽ എങ്ങനെയാണ് ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കണമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പം അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് നാല് മാങ്ങ എടുത്തിട്ടുണ്ട്. നല്ല പോലെ കഴുകി ഒരു കോട്ടൺ തുണിയിൽ വെച്ചിട്ട് നമ്മളിതൊന്ന് തുടച്ച് മാറ്റിയെടുത്തിട്ടുള്ളതാട്ടോ. ഒട്ടും വെള്ളം ഉണ്ടാവാൻ പാടില്ല. ഇനി നമുക്കിത് കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് എങ്ങനെയാണ് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണമെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഇതേപോലെ അരിഞ്ഞെടുക്കാം. ഇനി ഇതിലും കുറച്ച് വലുതാക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇതേപോലത്തെ പീസൊക്കെ ആക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്യണമെങ്കിൽ ഇങ്ങനെയും കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇത്ര വലിയ പീസാക്കി എടുക്കുന്നില്ല കേട്ടോ, കുറച്ചും കൂടെ ഒന്ന് ചെറുതാക്കിയിട്ടാണ് എടുക്കുന്നത്. ഇനി നമുക്കിത് മാറ്റിയെടുക്കാം. എല്ലാം മാങ്ങയും നമുക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മളിവിടെ മാങ്ങ നല്ല പോലെ ഇതേപോലെ നല്ല സ്ലൈസ് ആയിട്ട് വേണം ഇത് നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ എണ്ണയിലിത് വറുത്ത് കോരി എടുക്കുമ്പോൾ പെട്ടെന്ന് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും നമ്മൾ സ്ലൈസ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിലും നമുക്ക് കനം കൂട്ടി എടുത്തിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് സമയം നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് വേണം ഈ ഒരു മാങ്ങ റെഡിയാക്കി എടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത്, ഞാനിതാ ഇവിടെ കുറച്ച് കടുക് എടുത്തു വെച്ചിട്ടുണ്ട്, ഉലുവ, വറ്റൽ മുളക്, നല്ല ജീരകം, ചെറിയ ജീരകം ഉണ്ടല്ലോ നമ്മുടെ ക്യുമിൻ സീഡ്, അതും എടുത്തിട്ടുണ്ട്. അപ്പോൾ വറ്റൽമുളക് നമ്മൾ എരിവിനാവശ്യമായിട്ടുള്ള നല്ല വറ്റൽമുളക് ആയതുകൊണ്ട് വളരെ കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു പത്ത് പന്ത്രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് പിരിയൻ മുളക് കേട്ടോ. പിരിയൻ മുളക് ഞാനിതാ ഒന്ന് കഴുകിയെടുത്ത് മാറ്റിയെടുത്തിട്ടുണ്ട്. ഒരു ഇരുപത് ഇരുപത്തഞ്ചോളം നമ്മൾ എടുത്തിട്ടുണ്ട്. കാരണം ഇത് എരിവില്ലാത്തതായതുകൊണ്ട് നമുക്കിതൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കണമെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാ ഞാൻ ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് നമ്മൾ മാറ്റിയെടുത്ത് നമ്മുടെ ഈ ഒരു നല്ല ജീരകം, കടുക്, ഉലുവ ഇത്രയും നമുക്ക് ഇതിലേക്കിട്ടിട്ട് ഒന്ന് വറുത്തങ്ങ് എടുക്കാം. നമ്മൾ മാങ്ങ കൂട്ടിയെടുക്കുന്നതിനനുസരിച്ച് ഐറ്റംസുകളൊക്കെ നമ്മൾ കൂട്ടിയെടുത്താൽ മതിയാവും. അപ്പോൾ ഇതാ നമ്മുടെ ഉലുവയും കടുകും നല്ല ജീരകമൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്കിതിൽ കായത്തിൻ്റെ പൊടിയല്ല, കട്ടക്കായാണെന്നുണ്ടെങ്കിൽ എണ്ണയിലൊന്ന് വറുത്ത് പൊടിച്ച് വെക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ പൊടിയാണ് ചേർത്തെടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ മാറ്റിയെടുത്ത നമ്മുടെ പിരിയൻ മുളകൊന്ന് എണ്ണയിലൊന്ന് വറുത്ത് കോരാം. അതിനോടൊപ്പം തന്നെ നമ്മൾ സാദാ വറ്റൽ മുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ നമ്മുടെ മുളക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. നല്ല പോലെ തണുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, പൊടിച്ചെടുക്കാം. ഒത്തിരി അങ്ങോട്ട് ഞാനിതാ നമ്മുടെ എണ്ണയിലേക്ക് നാടൻ കറിവേപ്പില, നമ്മളെ വീട്ടിലുണ്ടായെടുത്തിട്ടുള്ള വേപ്പില കേട്ടോ. അപ്പോൾ ഇതേപോലെ ഈ തണ്ടൊടുക്കനെയാണ് നമ്മളിതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്നത്. ഇനി അതേ സെയിം എണ്ണയിലേക്ക് തന്നെ നമ്മൾ അരിഞ്ഞെടുത്ത നമ്മുടെ മാങ്ങ ചേർത്ത് കൊടുക്കും. റെഡിയാക്കി എടുക്കും. പെട്ടെന്ന് തന്നെ അങ്ങോട്ട് റെഡിയായി വരില്ല കേട്ടോ. കുറച്ച് സമയം നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് പതിയെ ഈ ഒരു മാങ്ങ നമ്മൾ റെഡിയാക്കി എടുക്കണം. അപ്പോഴാണ് നമ്മുടെ ആ ഒരു മാങ്ങക്കൊരു ടേസ്റ്റ് കിട്ടുള്ളൂ.
അപ്പോൾ ഇനി ഇത് എണ്ണയിൽ കിടന്നിട്ട് ഒന്ന് റെഡിയായി വരട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ മാങ്ങ ഒരു വശം റെഡിയായിട്ടുണ്ട്. ഒരു വശം കൂടി നമ്മൾ തിരിച്ചിട്ട് കണ്ടില്ലേ, ഇതേപോലെ നമ്മളാക്കി എടുത്തിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇനി നമുക്കിതൊന്ന് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള മാങ്ങ മൊത്തം എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് സെറ്റാക്കി എടുക്കാം. കണ്ടില്ലേ, മാങ്ങ ഒട്ടും ഉടഞ്ഞു പോവാത്ത രീതിയിൽ വേണം നമ്മൾ ഈ ഒരു മാങ്ങ റെഡിയാക്കി എടുക്കാനായിട്ട്. പിന്നെ നിങ്ങൾക്ക് കനം കൂട്ടി ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കുന്നുണ്ട്. നമ്മളെല്ലാം ഇതേപോലെ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, കുറച്ച് ക്രിസ്പി ആക്കിയിട്ടാണ് നമ്മളിത് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒത്തിരി അങ്ങോട്ട് ഉടഞ്ഞു പോവാത്ത രീതിയിൽ വേണം നമ്മൾ മാങ്ങ റെഡിയാക്കി എടുക്കാനായിട്ട്. കണ്ടില്ലേ, നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഒരുപാട് തവണ നമ്മൾ കയ്യിൽ വെച്ച് കുത്തി ഇളക്കാതിരുന്നാൽ മാത്രം മതിയാവും. ഇനി നമുക്ക് ഇത് മാറ്റി വെക്കാം. അപ്പം നമ്മൾ നേരത്തെ റെഡിയാക്കി എടുത്ത വറുത്തെടുത്ത നമ്മുടെ ഈ ഒരു മുളകും കറിവേപ്പിലയും ജീരകം, ഉലുവ, കടുക് ഇത്ര ഐറ്റംസ് നമുക്കൊന്ന് പൊടിച്ചു കൊണ്ടുവരാം. ഞാനിപ്പോൾ ഇവിടെ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് നമ്മുടെ കടുക്, ജീരകം, ഉലുവയും കൂടെ ചേർത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ഒരു വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ഇട്ടു. പിന്നെ ഞാനെല്ലാം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചു കൊണ്ടുവരാം. ഇതാ നമ്മളെല്ലാം പൊടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സെറ്റാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ മാങ്ങയൊക്കെ വറുത്തെടുത്ത അതേ സെയിം ചീനച്ചട്ടിയിൽ നിന്ന് നമ്മൾ എണ്ണ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് നമ്മളിപ്പോൾ ഈ പൊടിച്ചു കൊണ്ടുവന്നിട്ടുള്ള നമ്മുടെ ഈ ഒരു മിക്സ് ഇതിലേക്ക് അങ്ങ് ചേർക്കാം.
ഇനി ഇതിലേക്ക് ഞാൻ ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ എരിവിനാവശ്യമായിട്ടുള്ള കുറച്ച് മുളക് പൊടി, കാശ്മീരി മുളക് ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. എനിക്ക് എരിവ് താല്പര്യമില്ലെങ്കിൽ നമ്മളിപ്പോൾ ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത് ആ ഒരു മുളകായതുകൊണ്ടാട്ടാണ് നമ്മൾ ചേർത്തെടുക്കായിരുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് കായം. ഇനി നമുക്കിതൊന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമ്മൾ മാങ്ങ ചേർക്കാം. നല്ല പോലെ എല്ലാ വശവും ഒന്ന് ആവുന്ന വരെ നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ മാങ്ങ നമ്മുടെ ഈ ഒരു മിക്സിയിലൊന്ന് കോട്ട് ചെയ്ത് വരണം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂണ് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ വറുത്തെടുത്ത ആ എണ്ണയിൽ നിന്ന് ഒരു രണ്ട് ടേബിൾ സ്പൂണ് എണ്ണ, അത്ര മാത്രം മതിയാവും കേട്ടോ. ഒത്തിരി ഒന്നും വേണ്ട, നമുക്ക് ഈ ഒരു പൊടി ഇതിലൊന്ന് പറ്റിയിരിക്കാനുള്ള ഒരു അത്ര എണ്ണ മാത്രം മതി. ഉപ്പ് ചേർക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ തുറമാങ്ങ നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിത് ഭരണിയിലാക്കിയിട്ട് വർഷങ്ങളോളം നമുക്കിത് സൂക്ഷിച്ചെടുക്കാം കേട്ടോ. ഒരു കഞ്ഞിയൊക്കെ കുടിക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ഐറ്റം മാത്രം മതിയാവും. കണ്ടില്ലേ, ആ ഒരു മിക്സ് നല്ല പോലെ നമ്മുടെ മാങ്ങയിൽ പറ്റി ഇരിക്കുന്നുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് അങ്ങ് മാറ്റിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ തുറമാങ്ങ നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാട്ടാ. വർഷങ്ങളോളം നമുക്കിത് ഭരണിയിൽ സൂക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.